ലക്ഷ്യമാക്കിയ കടക്കാരന് കൊടുത്തു. എന്നാ ചോദിച്ചു, വായിക്കാൻ പറഞ്ഞു. വൈകുന്നേരം ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് തലേം താത്തി മനുഷ്യൻ എന്തെങ്കിലും പറയുമോ നോക്കി പേടിച്ച് വരുന്ന അൻഷിത കണ്ടത് കടയുടെ ഷട്ടർ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന. പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ വീണ്ടും കടയുടെ ഷട്ടർ അടഞ്ഞു കിടക്കുന്നു. രണ്ടാമത്തെ ദിവസം മനുഷ്യൻ കത്തുമായിട്ട് സ്കൂൾ ടച്ചെടുത്ത്. മൂന്നാമത്തെ ദിവസം ഞാനും മകേഷ് സ്കൂളിലെത്തി. എന്നിട്ട് മനുഷ്യന്റെ മറുപടിയുണ്ട്, ഫിലിപ്പ് സാറേ, പത്തൊൻപത് വർഷം ഞാൻ റിയാദിൽ ജോലി ചെയ്താണ് സാർ. എനിക്ക് പന്ത്രണ്ട് വാടക ക്വാർട്ടേഴ്സ് ഉണ്ട്. അത് മൊത്തം ബംഗാളിമാര്, ബായിമാരാ, മാർബിളിന്റെ പണിക്കാരാണ്. പക്ഷെ എനിക്കൊരു ചെറിയ ഈ പറയുന്ന സ്റ്റേഷനറിയും ബുക്കും ഈ പറയുന്ന മുട്ടായികളും പോപ്കോണൊക്കെ വിൽക്കണ കടയാണ് സാറേ. തൊട്ടപ്പുറത്ത് കട ഇതുണ്ട്, പലചരക്കടയുണ്ട്. പക്ഷേ പലചരക്ക് കടയിൽ ഹാൻഡ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ബംഗാളിമാര് ബായിമാരിരുന്ന സാധനങ്ങളൊന്നും വാങ്ങൂല സാറേ. ഓർക്ക് വണ്ടി കൊടുത്തതാണ്, അപ്പൊ കുട്ടികൾ വാങ്ങിയിട്ടുണ്ടാവും. അല്ല, ഞാൻ ഓർക്ക് കൊടുത്തതല്ല സാർ. എന്നിട്ട് ഈ മനുഷ്യൻ പറയാണ്, അഞ്ച് പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് സാർ. അഞ്ച് പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട്, ഈ സാധനം വിറ്റിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് നിൽക്കാൻ നിർത്താൻ തോന്നിയിട്ടില്ല സാറേ. പക്ഷെ ഇപ്പൊ എന്റെ കണ്ണ് തുറപ്പിച്ച് ഈ പൊന്നുമോളെന്ന് നോക്കണം. പതിനാല് വയസ്സായ പെൺകുട്ടിക്ക് പേനയും പേപ്പറും എടുത്ത് ബിലീവ്മെന്റ് ക്രിയേറ്റ് ചെയ്ത് അവൾ എഴുതിയ വാക്കുകൾക്ക് മുമ്പിൽ ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ പ്രവാചക സന്ദേശത്തിന്റെ ആയിരത്തഞ്ഞൂറ് വർഷത്തെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹത്തരമായ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ എത്രയോ അൻഷിതമാർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കൾ ഈ വേദിയിലുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ അൻഷിത ചെയ്ത പോലെ ലഹരിക്കെതിരെ മക്കളെ ഒരുക്കണം, എഴുത്തിലൂടെ, വായനയിലൂടെ, കലാപരമായ സൃഷ്ടികളിലൂടെ, അതുപോലെ തന്നെ നല്ല ഡോക്യുമെന്റേഷൻ ഡോക്യുമെന്ററികളും വീഡിയോകളിലൂടെയൊക്കെ മക്കളെ നമ്മൾ ഒരുക്കാൻ അവർക്ക് വേണ്ടി കൂട്ടായി കരുതലായി താങ്ങായി നിൽക്കുന്നിടത്താണ് ഒരമ്മ ഈ കാലഘട്ടത്തിന്റെ, ഒരു ഉപ്പ ഈ കാലഘട്ടത്തിന്റെ വാക്താവായി പരിണമിക്കപ്പെടുക. അവിടെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാം, പക്ഷേ സാധ്യതകളെ കണ്ടെത്താൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നിടത്താണ് ഒരു മാതാവ് വിജയിക്കപ്പെടുക. ഒരു ഉപ്പ പറയണം മൊബൈൽ ഫോൺ ഉപയോഗിക്കണം, അത് അനാവശ്യമായ ചാറ്റിങ്ങുകളിലേക്കും അനാവശ്യമായ വീഡിയോകളിലേക്കും അനാവശ്യമായ കാഴ്ചകളിലേക്കുമല്ല. നല്ല സൗഹൃദങ്ങൾ, നല്ല ബിസിനസ് പരമായ നല്ല ആശയങ്ങൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാൻ. അതേപോലെ നിന്റെ കുഞ്ഞു പദസമ്പത്തുകളെ ഒരു നല്ല ഇടത്തിരുന്നു കൊണ്ട്, ഒരു പൂന്തോപ്പിലിരുന്നു കൊണ്ട് മനോഹരമായ ആശയങ്ങളെ, നല്ല പദസമ്പത്തുകളെ പ്രസംഗശൈലിയിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ച് അത് മറ്റു പലരും ഷെയർ ചെയ്ത് നാളെ പറയാണ്, ആ നബീസയുടെ മോള് കണ്ടിട്ടില്ലേ ലഹരിക്കെതിരെ സംസാരിച്ച ആ പ്രസംഗം വല്ലാതെ മനസ്സിൽ തൊട്ടി, വല്ലാതെ മനസ്സിലൊന്ന് ആഘോഷമാക്കി, എന്ത് മിടുക്കിയായിട്ടാണല്ലോ സംസാരിച്ചത്, നല്ല വായിക്കണ കുട്ടിയല്ലേ എന്നൊക്കെ പറയാൻ പ്രാപ്തനാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് മറ്റു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ നിങ്ങളുടെ മകന് മകൾക്കായാൽ അതിന്റെ ഗുണഫലം ഒരമ്മയ്ക്കും അച്ഛനും മാത്രം നിക്ഷിപ്തമാണ്. അവിടെയാണ് അവിടെയാണ് നമ്മൾ ചില ഇല്ലേ കാര്യങ്ങൾ മക്കളെ വഴിതിരിച്ചു വിടുക.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ മക്കളെ പ്രാപ്തരാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുകൂടിയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചോ, എൻ്റെ വാക്ക് ചുരുക്കുകയാണ്. കുഞ്ഞുങ്ങളെല്ലാം ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. മൊബൈൽ ഫോണൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ചോളൂ, പക്ഷെ സാധ്യതകൾ ഇഷ്ടം പോലെയുണ്ട്. അതേപോലെ സഹോദരിമാരെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളൂ. ഇന്നത്തെ കാലത്ത് കുടുംബ ബന്ധങ്ങളുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മലപ്പുറത്ത് ഫാമിലി കോടതിയിൽ പല തർക്കങ്ങളും പല വക്കാലത്തുകളൊക്കെ നടക്കുമ്പോൾ ഇവൻ വലിയൊരു വില്ലനായി വരാറുണ്ട് ഇവന്. അതുകൊണ്ട് ഇപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഈ ഈ പത്താം ക്ലാസ്സിൻ്റെയൊക്കെ എസ് എൽ സി അതുപോലെ പ്ലസ് ടുവിൻ്റെയൊക്കെ ഗെറ്റ് ടുഗദറുകളൊക്കെ നടക്കുന്നുണ്ട്. നാട്ടിൽ തലങ്ങും മലങ്ങുമൊക്കെ നടക്കും. ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കും. പ്രധാനപ്പെട്ട ആൾ അന്നത്തെ ആൾ കമ്മിറ്റി ഉണ്ടാക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും തപ്പിപ്പിടിക്കും. എന്നിട്ട് പൈസേൻ്റെ പെരുവൊക്കെ ഇടും. ബിരിയാണി, ചെറിയൊരു ഗാനമേള, ഒരു ചെറിയ ചീഫ് ഗസ്റ്റിനെയൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് ഫ്ലെക്സും ബാനറും ഒക്കെ വെക്കും. നിഴൽക്കൂട്ടം അല്ലെ സ്നേഹക്കൂട്ടം, ഒരിക്കൽ കൂടി ഈ മരത്തണലിൽ, അതേപോലെ പഴയകാല ഓർമ്മകൾ, കഴിഞ്ഞുപോയ കാലം, ഓർമ്മകളെ പൂക്കുമോ വസന്തകാലം എന്നൊക്കെ പേരൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും കൂടെ കൂടി നല്ല സാരി നല്ലതൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ പത്ത് പതിനഞ്ച് വർഷത്തെ ഓർമ്മകളുമായിട്ട് സ്കൂളിൻ്റെ മുറ്റത്ത് കൂടും. അന്ന് ബഷീർ മാഷ് ഉണ്ടാവും, മറ്റേ സുമതി ടീച്ചർ ഉണ്ടാവും, രാഘവ മാഷ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഒരു പ്രസംഗം, സ്പീച്ച്, ഒരു മെമൻ്റോ ഒക്കെ കൊടുക്കും. വീണ്ടും അവിടുന്ന് പല സൗഹൃദങ്ങളും പൂവണിയുന്നുണ്ട്. ആ സൗഹൃദത്തിനകത്ത് വെച്ചിട്ട് പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. എനിക്കൊരു സുഖമില്ലടാ, അങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം പറയണ്ട, മൊരടനാണ്, ജീവിച്ച് പോവുകയാണ്, നാല് കുട്ടികളിലേക്ക് എന്താ നോക്കിയിട്ട് കാര്യം, എല്ലാം സഹിക്കന്നെ, അല്ല എന്താ പറയുക, അനക്കോ എടി എൻ്റെ കാര്യം പറയണ്ടടി, വീട്ടിലെ ഓളൊരു മഹാമൂതവിയാണ്, പിന്നെ ഇങ്ങനെ പോവുകടി അങ്ങനെയൊക്കെ എന്ന് പറയും അല്ലേ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റമൊക്കെ പറയും. പക്ഷെ എല്ലാ സ്ഥലത്തും ശ്രദ്ധിച്ചോളൂ. കാരണം ഇതെല്ലാം ഇന്ന് ഇങ്ങനെയാണ്. ഇന്നൊരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം സമയമാകുമ്പോൾ വീട്ടിൽ ഭർത്താവ് വരുന്ന സമയത്ത് വണ്ടി വഴി വഴിയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഭർത്താവ് എല്ലാം കുത്തി കുത്തി ഒക്കെ ഡിലീറ്റ് ചെയ്യും. കാര്യം എന്താ, വീട്ടിലൊരു സാധനമുണ്ട് അല്ലേ, കണ്ടുപിടിക്കാനായിട്ടൊരു പെണ്ണുമ്പള വീട്ടിൽ കുത്തിർക്കുന്നുണ്ട്. അത് കണ്ടുപിടിച്ച് കുടുംബകലഹം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തം കുത്തി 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 ഒക്കെ ഡിലീറ്റ് ചെയ്യും. അതേ സമയത്ത് ഭാര്യ വീട്ടിൽ കുത്തിർന്നിട്ട് ആ ജനലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കും, ഭർത്താവ് വരാറായിക്കണ്, അയാൾ മരടനാണ്, അയാൾക്ക് സംശയം ഉണ്ടാവും, ഇനി അയാളിത് കണ്ടിട്ട് ഇടങ്ങേറാക്കണ്ട പറഞ്ഞിട്ട് ഭാര്യയും കുത്തി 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 ഒക്കെ ഡിലീറ്റ് ചെയ്യും ഇങ്ങനെ അല്ലേ. അങ്ങനെ ഭർത്താവ് ഒരു സ്ഥലത്ത് ഡിലീറ്റ് ചെയ്യണു, ഭാര്യ ഒരു സ്ഥലത്ത് ഡിലീറ്റ് ചെയ്യുന്നു. ഇതാണ് സത്യം. ഒരു കട്ടിൽ കിടക്കണ ഭാര്യയ്ക്കും ഭർത്താവിനും പോലും മിണ്ടാൻ സമയമില്ലെന്ന് ഉണ്ടോ? ഇല്ല. ഭാര്യ റീൽസ് കാണുന്ന ചിരിക്കണ്, പുതിയ ചുരിദാറ്, പുതിയ ഫാഷൻ, പുതിയ ഭക്ഷണം, അല്ലേ, യാത്രകളൊക്കെ ഭാര്യ കണ്ട് പൊട്ടിച്ചിരിക്കണ്, ഇങ്ങനെ ബഡ്സും വെച്ചിട്ടുണ്ട്. ഭർത്താവാണ് രാഷ്ട്രീയം അല്ലേ, രാഷ്ട്രീയം കണ്ടിട്ട് ഭർത്താവ് റീൽസ് കണ്ട് ചിരിക്കണ്, എനക്കത് വേണമെന്ന് പറഞ്ഞ് പെരും ചിരി ചിരിച്ച് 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 ഭർത്താവ് നിലത്ത് പോകാറായി. നിങ്ങളത് അറി നിങ്ങൾ അറിയണമില്ല. നിങ്ങൾ അങ്ങനെയാണല്ലോ, ചിരിച്ചാൽ പിന്നെ ഒന്നും അറിയില്ല. നിങ്ങൾ നിങ്ങൾ കരഞ്ഞാലും ഒന്നും അറിയില്ല, നിങ്ങൾ ചിരിച്ചാലും പിന്നെ ഒന്നും അറിയില്ല അല്ലേ. അങ്ങനെ തന്നെ ആവട്ടെ. ആ ഭർത്താവ് നിലത്ത് പോരായപ്പോൾ ഭർത്താവ് പറഞ്ഞു നീ കിടക്കണേ, നീ കിടക്കണേന്ന്. ഭാര്യ ഉണ്ടോ അറിയണം. അവസാനം ഭർത്താവ് ഒരു മെസ്സേജ്, മുത്തേ ഒന്ന് നീങ്ങി കിടക്കടി. അപ്പൊ ഭാര്യ തിരിച്ചൊരു മെസ്സേജ്, സോറി ഇടാ കുട്ടാ എന്നിട്ടൊരു മെസ്സേജ് അയച്ചിട്ട് ഭാര്യ ഒന്നിങ്ങനെ നീങ്ങിക്കിടന്നു. ഒരു കട്ടിൽ പോലും ഭാര്യയ്ക്കും ഭർത്താവും മെസ്സേജ് അയക്കേണ്ട ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കണത്. ആ അങ്ങനെ ആയിപ്പോയി. ഇന്ന് ഒന്നിനും ഒന്നിനും സമയമില്ല. കാര്യം എന്താ, എല്ലാം ഇപ്പം ഇതിനകത്തൂടെയാണ് അല്ലേ, സകലതും ഇതിനകത്തൂടെയാണ്.
അപ്പം അതുകൊണ്ട് ഇതിൽ കാണുന്നത് അപ്പാടെ നമ്മൾ വിശ്വസിക്കേണ്ട. നല്ല കാര്യങ്ങൾക്കായി ഈ ലോകത്തെ ഏറ്റവും നല്ല ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ഏതാണെന്ന് ചോദിച്ചാൽ ഇവനാണ്. ഇല്ലാത്ത ഒന്നുമില്ല അതിനകത്ത്, അല്ലേ? ഇല്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ഓർക്കുക, ഫൈവ് ജി ബി സ്പീഡുള്ള വീട്ടിനകത്ത് വൈഫൈ ഉള്ള ഒരു വീട്ടിൽ ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു കുഞ്ഞുണ്ടെങ്കിൽ, അടച്ചുറപ്പുള്ള നല്ലൊരു മുറി അപ്സ്റ്റെയറിലുണ്ടെങ്കിൽ, നല്ല ടവർ ബോൾട്ട് ഉണ്ടെങ്കിൽ, വൈഫൈ ഉണ്ടെങ്കിൽ, മൊബൈലും മോളുടെ കയ്യിലുണ്ടെങ്കിൽ, മോൻ്റെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾ ഒരാറ്റം ബോംബോ അണുബോംബോ കുട്ടിയുടെ കൈ കൊടുത്തിരിക്കുകയാണ് എന്ന കാര്യം മറന്നു പോകരുത്. ഏത് സമയത്തും ആ ബോംബ് പൊട്ടും. ആറ്റം ബോംബ് പൊട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ള കാര്യം ഒരിക്കലും നിങ്ങൾ മറന്നു പോകണ്ട. ആ അപ്പം അവര് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് നിങ്ങളെ ഞാൻ അവസരം ചെയ്യണത്. അതേപോലെ തന്നെ നമുക്കൊരു കാര്യം കൂടെ, നമ്മളെ എസ് വൈ എസിൻ്റെ സാന്ത്വനം കമ്മിറ്റിയുടെ ചാരിറ്റി പ്രവർത്തനത്തിലുള്ള സഹായിക്കാൻ വേണ്ടി പുറത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ഇത് കേവലം ഒരു നോട്ടീസായിട്ട് തന്നെ ഞാൻ കാണുന്നില്ല. കാരണം ഈ സ്വാന്തനത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനത്തെക്കുറിച്ച് ഏറ്റവും കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ എസ് വൈ എസിൻ്റെ. കാരണം ഞാനും എൻ്റെ കോൺട്രിബ്യൂഷൻ അവർക്ക് പലപ്പോഴും നൽകാറൊക്കെ ഉണ്ട്. നിങ്ങളോടൊക്കെ എൻ്റെ റിക്വസ്റ്റാണ്, നമുക്ക് വേണമെങ്കിൽ നമ്മൾ പൈസ ഉള്ളവരും അല്ലെങ്കിൽ ഇല്ലെങ്കിൽ മറ്റുള്ളവർ വാങ്ങിയിട്ടൊക്കെ നിങ്ങൾ മനസ്സിനകത്ത് ഇതിനകത്ത് എത്രയും നല്ലൊരു മഹാസമ്മേളനം നടക്കുകയാണ്. എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യം കൂടെ നിങ്ങളോട് പറയണം കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ഒന്ന് സഹായിക്കുക അതിനകത്തേക്ക്. അത് എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ അത് കിട്ടുന്ന ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്നവരാണെന്നറിയാം. എന്നാലും ഈ ഫംഗ്ഷനിൽ നിന്ന് ഈ പത്ത് പതിനൊന്ന് ദിവസത്തെ നമ്മുടെ ഈ ഒരു സ്നേഹസ്പർശം ദിവസത്തിനകത്ത് ഇന്നത്തെ പതിനൊന്നാം തീയതിത്തെ കളക്ഷൻ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് കൂടിയാണ്. അത് കുറച്ച് നിങ്ങൾ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ എല്ലാവരും ഒന്ന് കൊടുത്തിട്ട് പോകണം എന്ന് ഇപ്പം തന്നെ മനസ്സുകൊണ്ട് ഒരുങ്ങുക. പേഴ്സന്ന് കയ്യൊക്കെ ഇട്ട് നോക്കി കൈയുള്ളവരൊക്കെ എടുത്ത്, ഇല്ല അടുത്ത് സുബേദാജർ നൂറ് റുപ്യ കൊണ്ടാ അല്ല അഞ്ഞൂറ് റുപ്യ കൊണ്ടാക്കെ പറഞ്ഞ് കൈ പിടിച്ച് പോകുമ്പോൾ ഇട്ടിട്ട് പോകാനും കൂടെ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എൻ്റെ വാക്ക് ഞാൻ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും ഇതുപോലെ തന്നെ ഒരുപാട് സതുതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ചാരിറ്റി എന്ന് പറയുന്നൊരു ഒരു ഒരു സംഭവം ഞാൻ ചെയ്യുന്നില്ല. തിരിച്ചറിവ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ എനിക്കുണ്ട്. ഏകദേശം മൂന്ന് കോടി സംതിങ് രൂപ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മഞ്ചേരിയുടെ ശാഖയിൽ. ഇപ്പം അത് രണ്ടായിരത്തി അഞ്ചിൽ കൊച്ചേസു ചിറ്റപ്പള്ളി സാറ് തന്ന അഞ്ച് ലക്ഷം രൂപയുമായിട്ട് തുടങ്ങിയ ഒരു യാത്രയാണ്. ഏകദേശം ഞാൻ നല്ല തുക വാങ്ങി ക്ലാസ് എടുക്കുന്നൊരു വ്യക്തിയാണ്. ജി സി സി കൺട്രികളിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം വൺ ലാക്ക് റുപ്പീസ്, അയ്യായിരത്തി അഞ്ഞൂറ് ദിർഹം ഞാൻ അവിടുന്ന് പേയ്മെൻറ്റ് വാങ്ങും, വിത്ത് റൂം വിത്ത് അതിനൊപ്പം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും ഞാൻ വാങ്ങും. ഒരു വൺ ഡേ മാത്രം ഞാൻ സ്റ്റേ ചെയ്യുള്ളൂ അവിടെ. അതേപോലെ തന്നെ കാനഡ യു എസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു ടു ലാക്സ് ത്രീ ലാക്സ് റുപ്പീസൊക്കെ ഞാൻ വാങ്ങാറുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പൊതുവേ നമ്മൾ ഇവിടെ ഈ ഏരിയകളൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ചും മുപ്പതും കാസർഗോഡൊക്കെ നാൽപ്പതും അമ്പതൊക്കെ ഞാൻ വാങ്ങും. കാര്യം എനിക്കറിയാം, പേഴ്സണലായിട്ട് പല മതപണ്ഡിതരും പ്രസംഗവേദിയിൽ നല്ല രീതിയിൽ എൻ്റെ ക്രൈസ്തവ എൻ്റെ ഇതിൽ തന്നെ പലരും ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ലൊരു തുക വാങ്ങി പോക്കറ്റ് ഇട്ടിട്ട് അവരൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വാങ്ങി തിന്നുന്ന ആൾക്കാരെ എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോഴാണ് ഞാൻ തോന്നി, എന്തുകൊണ്ട് Philip mampad എന്ന് പറയുന്നത് എനിക്ക് സാമ്പത്തികം വാങ്ങിക്കൂടാ? അതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഒരു ചിന്ത വന്നു. ആ ചിന്ത ഓഡിറ്റ് ചെയ്യുന്ന ഒരു അക്കൗണ്ട് സെക്ഷൻ ഞാനും എൻ്റെ സുഹൃത്തും സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ എൻ്റെ പ്രസംഗത്തിന് മനോഹരമായി ബിസിനസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ഇപ്പം ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നില്ല, ഏഴ് വർഷം കൂടെ സർവീസ് എനിക്ക് നിലനിൽക്കുന്നുണ്ട്. കാരണം ഞാൻ Perinthalmanna police station sub inspector ആയിരുന്നിട്ട് ഒരു ആറ് മാസം മുമ്പാണ് ഞാൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത്. ഞാൻ ഇപ്പം ഞാൻ നിങ്ങളെപ്പോലെ സിവിലിയനാണ്. പക്ഷേ എൺപതിനകത്ത് എൺപത്തി അയ്യായിരം രൂപ പോലീസിൽ മാസം ശമ്പളമായിക്കൊണ്ടിരുന്ന ആ ഒരു സബ് ഇൻസ്പെക്ടർ യൂണിഫോമാണ് ഞാൻ ഊരി വെച്ചത്. ഒപ്പമുള്ള പോലീസുകാരെല്ലാം പറഞ്ഞു, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറും എൻ്റെ എൻ്റെ ബാച്ചിലെ സുഹൃത്തുക്കളാണ്. അവരൊക്കെ പറഞ്ഞു, നീ ഒരു ചലഞ്ച് ഏറ്റെടുക്കുകയാണ്, കൊറോണയോ ഈ നിപ്പയോ ഇല്ലെ ഇവിടുത്തെ ഡിസാസ്റ്ററൊക്കെ വന്നാൽ ഈ പ്രഭാഷണങ്ങൾ ഉണ്ടാവില്ല, സോഷ്യൽ മീഡിയ ഉണ്ടാവില്ല, പട്ടിണി കിടക്കേണ്ടി വരും, എൺപത്തയ്യായിരം രൂപ നിനക്കിപ്പോൾ കിട്ടുന്നുണ്ട്, നിനക്ക് വലിയ കുറവൊന്നുമില്ല, നീ അത് ഒഴിവാക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ ഒരു ബിലീവ് മൈൻഡാണ്. കാരണം എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ഇടങ്ങൾ, ഒരുപാട് അമ്മമാർ, ഒരുപാട് കോളനികൾ, ഒരുപാട് ജോഗ്രഫിക്കൽ ലൊക്കേഷനൊക്കെ കടന്ന് എനിക്ക് പോകണം. അങ്ങനെ വലിയൊരു ബിലീവ് മൈൻഡ് ക്രിയേറ്റ് ചെയ്തപ്പം പിന്നെ ഒരിക്കലും പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ Philip mampad എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ആ ഒരു ഇട്ടാവട്ടത്ത് മാത്രം ഞാനില്ലെങ്കിൽ നൂറ് സബ് ഇൻസ്പെക്ടർമാരെ സർക്കാർ കൊണ്ടുവരും. പക്ഷെ Philip mampad എന്ന് പറയുന്ന മോട്ടിവേഷൻ സ്പീക്കർക്ക് അങ്ങനെ പെരിന്തൽമണ്ണ മാത്രം ഒതുങ്ങാൻ സാധിക്കില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ പ്രൊഫഷ പ്രൊഫഷണലായി കുറച്ചും കൂടെ സർക്കാരിലേക്ക് രാജിക്കത്ത് എഴുതി കൊടുത്ത് മൂന്ന് കത്ത് എഴുതി കൊടുത്ത് മൂന്ന് റിജക്റ്റ് ചെയ്തു. നാലാമത് വീണ്ടും എൻ്റെ അമ്മ കൊടുത്ത കത്ത് പ്രകാരമാണ് എനിക്ക് പിരിഞ്ഞു പോകാൻ സർക്കാർ എനിക്ക് അനുമതി തന്നത്. ഇപ്പം പെൻഷൻ വാങ്ങുന്ന ഒരു വ്യക്തിയാണ് ഈ Philip mampad എന്ന് പറയുന്ന ഞാൻ. എൻ്റെ വലിയൊരു ആഗ്രഹം എന്താ ചോദിച്ചാൽ, നിങ്ങളെനിക്ക് ഒരു പൈസയും തരണ്ട, നിങ്ങളൊരു പണപ്പിരിവിനും വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരില്ല, സോഷ്യൽ മീഡിയയിൽ ഞാൻ സംസാരിക്കത്തുമില്ല. നിങ്ങളാകെ എനിക്ക് ചെയ്തു തരേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. അതോടൊപ്പം social media page Philip Mampad എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നിങ്ങൾ ഇന്ന് തന്നെയാണ് വീട്ടിൽ മക്കളുണ്ടെങ്കിൽ അവരോട് പറയണം, ഒന്ന് ലൈക്കും ഷെയറും ചെയ്യാൻ പറയണം. കാര്യം അതിൻ്റെ മോണിറ്റേഷൻ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ മോണിറ്റേഷൻ വാങ്ങുന്ന ആളാണ് ഞാൻ. മാസം അമ്പത്തിനാലോളം ആപ്പിളിൻ്റെ ലാപ്ടോപ്പ് ഞാൻ കൊടുത്തു കഴിഞ്ഞു. അമ്പത്തിനാല് ലാപ്ടോപ്പ് ഇനിയുണ്ട് കുറേ ലാപ്ടോപ്പ് കൊടുക്കാൻ കുട്ടികൾക്ക്. അപേക്ഷയോ ക്യൂവോ ഒന്നുമില്ല. അതായത് തീർത്തും നിർദ്ധരായ മാതാപിതാക്കളൊന്നും ഇല്ലാത്ത, ഉപ്പയില്ലാത്ത പെൺകുട്ടികൾക്ക് പി ജി തൊട്ട് മോളോട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം പാലക്കാട് ജില്ലയിൽ പുതുനഗരത്തിലൊരു കുഞ്ഞിനാണ് ഞാൻ ലാപ്ടോപ്പ് കൊടുത്തത്. ആ നല്ല കോൺഫിഗറേഷനിൽ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ലാപ്ടോപ്പാണ് കൊടുക്കുന്നത്. ആ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ഈ പറയുന്ന വീഡിയോ ഒക്കെ കാണുകയും ഷെയർ ചെയ്താൽ ഫേസ്ബുക്ക് കണ്ടാൽ വലിയ സന്തോഷമായി. ഇനി വേറെ പ്രാർത്ഥന കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. രണ്ടായിരത്തി മുപ്പതിൽ മലപ്പുറം ജില്ലയിൽ തീർത്തും സൗജന്യമായിട്ട് ലഹരിയുടെ ഉപയോഗം മൂലം ദുരന്തം അനുഭവിക്കുന്ന കുട്ടികളെ ശാസ്ത്രീയമായ രീതിയിൽ അവർക്കൊരു സൈക്കാട്രിക് ഇൻ്റർവെൻഷൻ പ്ലസ് ഒരു കിടത്തി ചികിത്സയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എൻ്റെ അമ്മ മേരിക്കുട്ടിയുടെ പേരിൽ പടുത്തുയർത്തുക എന്നുള്ള വലിയ സ്വപ്നത്തിൻ്റെ യാത്രയിലാണ് ഞാൻ. ആ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് കൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കരുതലുണ്ടാവട്ടെ. ഈ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു വെച്ച് പോയാലേ അല്ലേ നമുക്ക് വീണ്ടും നമുക്ക് ചില നന്മകളൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്.